സുറിയാനി സഭയിലെ വിശുദ്ധ സ്ത്രീകളുടെ ഗണത്തിൽപ്പെട്ട ധീരരക്തസാക്ഷിയാണ് മർത്തശിമിനി അമ്മയും 7 മക്കളും ആത്മീയ ഗുരുവായ ഏലിയാസറും. BC 175 Antiochus Epiphanes നാലാമൻ ഗ്രീക്ക് രാജാവായതോടെ യഹൂദർക്ക് നിരവധി പീഡകൾ സഹിക്കേണ്ടതായി വന്നു. സത്യദൈവത്തെ നിഷേധിച്ച് വിഗ്രഹാരാധന നടത്തുന്നതിനും നിഷിദ്ധമായ പന്നിമാംസം ഭക്ഷിക്കുന്നതിനും യഹൂദർ നിർബന്ധിതരായി. അനേകർ മതമർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടു. മക്കാബിയരുടെ പുസ്തകം 7-ാം അധ്യായത്തിലാണ് മർത്തശിമിനി അമ്മയുടെ ജീവിതം വിവരിക്കുന്നത്. അന്ത്യോക്കസ് രാജാവ് ഈ അമ്മയെയും മക്കളെയും പിടിച്ചു ബന്ധിച്ച് ചാട്ടയും ചമ്മട്ടിയും കൊണ്ട് അടിച്ച് നിഷിദ്ധമായി പന്നിമാംസം ഭക്ഷിക്കുവാൻ നിർബന്ധിച്ചു. മക്കളിൽ മൂത്തവൻ അവരുടെ വക്താവായി പറഞ്ഞു, പിതാക്കന്മാരുടെ നിയമങ്ങൾ ലംഘിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഇത് കേട്ട രാജാവ് അമ്മയുടെയും സഹോദരങ്ങളുടെയും മുന്നിൽ വെച്ച് അവന്റെ നാവും കൈകാലുകളും ഛേദിച്ച് ശിരോചർമ്മം ഉരിഞ്ഞ് ജീവനോടെ അവനെ ചൂടായിരുന്ന വറച്ചട്ടിയിലേക്കിട്ടു. അമ്മയും സഹോദരങ്ങളും തളർന്നു പോകാതെ ശ്രേഷ്ഠമായി മരണം വരിക്കുവാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് ദൈവസ്തുതികൾ ആലപിച്ചിരുന്നു. അവരുടെ ധൈര്യവും വിശ്വാസ തീക്ഷ്ണതയും രാജാവിനെ കോപത്താൽ ഭ്രാന്തനാക്കി. അയാൾ ആറാമൻ വരെ ബാക്കി സഹോദരങ്ങളെ വിവിധ രീതികളിൽ പീഡിപ്പിച്ചുവെങ്കിലും അവർ തങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ വീരമരണം പ്രാപിച്ചു. തന്റെ മക്കൾ പീഡകൾ നേരിടുമ്പോൾ അവൾ അവർ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തി ഇപ്രകാരം പറയുന്നു: നിങ്ങൾ എങ്ങനെ എന്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാത്തിന്റെയും ആരംഭം ഒരുക്കുകയും ചെയ്ത ലോകസൃഷ്ടാവ് തന്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. ഒടുവിൽ രാജാവ് ഏഴാമനെ വിളിച്ച് അവന് നിരവധി ധനവും സ്ഥാനമാനങ്ങളും വാഗ്ദാനം ചെയ്തുവെങ്കിലും ആ യുവാവ് അതിന് വഴങ്ങാതെ വന്നപ്പോൾ അമ്മയെ വിളിച്ച് അവന്റെ ജീവനെ രക്ഷിക്കുവാൻ തക്കവണ്ണം അവനെ ഉപദേശിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ അമ്മ അവന് ധൈര്യം പകർന്നു പറഞ്ഞു, ഈ കശാപ്പുകാരനെ നീ ഭയപ്പെടേണ്ട. സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീയെന്ന് തെളിയിക്കുക. മരണം വരിക്കുക. ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കുവാൻ ഇടയാകട്ടെ. ആ മകൻ രാജാവിനോട്, മോശ വഴി ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ലഭിച്ച നിയമം ഞാൻ ലംഘിക്കില്ല. എന്റെ സഹോദരന്മാരെ പോലെ ഞാനും ശരീരവും ജീവനും പിതാക്കന്മാരുടെ നിയമങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അവന്റെ നിന്ദയിൽ കോപം പൂണ്ട അന്തിയോക്കസ് മറ്റുള്ളവരെക്കാൾ ക്രൂരമായി അവനോട് പ്രവർത്തിച്ചു. അവർ തങ്ങളുടെ പ്രത്യാശ മുഴുവൻ കർത്താവിലർപ്പിച്ച് മാലിന്യമേൽക്കാതെ മരണം വരിച്ചു. പുത്രന്മാർക്ക് ശേഷം അവസാനം ധീരയായ മർത്തശിമിനിയും വധിക്കപ്പെട്ടു. പരിശുദ്ധ സുറിയാനി സഭ ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഈ വിശുദ്ധരുടെ ഓർമ്മ കൊണ്ടാടുന്നു. അനേകം ദേവാലയങ്ങൾ ഇവരുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുണ്ട്. ശുദ്ധിമതിയായ മർത്തശിമിനി അമ്മയുടെ മധ്യസ്ഥത നമുക്കും കൂട്ടും കാവലുമായിരിക്കട്ടെ.